1200-ാം ആണ്ട് ധനു മാസം വൃശ്ചികക്കൂറ് വിശാഖം 1/4 അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ അടങ്ങുന്നത്. അഷ്ടമാധിപൻ ലഗ്നത്തിൽ നിൽക്കുന്ന സമയമായതിനാൽ വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ മനസ്സ് കടന്നു പോകുന്നുണ്ട് സാഹചര്യം ഉണ്ടാവാം. ബന്ധുകലഹം, അതുപോലെ ദ്രവ്യനാശം, വിദ്യാഭ്യാസത്തിന് ഉണ്ടാകാവുന്ന വിഘ്നങ്ങൾ, തൊഴിൽ ഇടത്തുണ്ടാകാവുന്ന മന്ദീഭാവം, ഈ കാരണങ്ങളാൽ വിരക്തി മനസ്സിനുണ്ടാവാം. രണ്ടിലെ സൂര്യൻ്റെ നിൽപ്പ് നേത്രരോഗം, അതുപോലെ ചതിയിലകപ്പെടാതെ നോക്കണം. പലതരം കാര്യങ്ങൾ, ധനത്തിൻ്റെ കാര്യങ്ങളിലായാലും പല കാര്യങ്ങളിലും ചതി ഏർപ്പെടാതെ നോക്കണം. ധനനാശം അതിലൂടെ ഉണ്ടാവാം. ക്രയവിക്രയങ്ങളിലൂടെ സുഖത്തിന് ഹാനി, ശത്രുശല്യം, അതുപോലെ ബന്ധുക്കളെ കൊണ്ട് അല്പം സഹായങ്ങളെല്ലാം ലഭിക്കുന്ന സമയവും, അതുപോലെ ശത്രു ജയം, ശത്രുക്കളുടെ മേലെ ജയം നേടുന്നൊരു സമയവും, സന്താനങ്ങൾ കാംക്ഷിച്ചിരിക്കുകയാണെങ്കിൽ സന്താന ഭാഗ്യവും ഉണ്ടാകുന്നതാണ്. സ്ഥാനക്കയറ്റം, ജോലിയിലിരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റവും ഉണ്ടാവാം. സന്തോഷകരമായ സമയം ആണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എന്നിരുന്നാലും കണ്ടകശനി സമയത്തിൽ അല്പം കൂടെ ട്രബിളുകൾ ഉണ്ടാവാം. മാതാവിനും പിതാവിനും രണ്ടുപേർക്കും അല്പം കഷ്ടതകളൊക്കെ ഉണ്ടാകാവുന്ന സാഹചര്യമാണ്. അതുപോലെ കുടുംബത്തിലെ കലഹങ്ങളെല്ലാം ഉണ്ടാകുന്നതും കടബാധ്യതകൾ വന്നു ചേരാവുന്ന സമയം, ക്രയവിക്രയത്തിലെ വല്ല ധനനഷ്ടങ്ങളെല്ലാം ഉണ്ടെങ്കിൽ കടബാധ്യതകളെല്ലാം ഒരു മരണതുല്യമായിട്ടുള്ള ഒരവസ്ഥയിലൂടെയെല്ലാം കടന്നു പോകുന്നതായി മനസ്സിന് ഇപ്പോഴുണ്ടാവാം. സ്ത്രീകൾ മൂലം സുഖാനുഭവങ്ങൾ കിട്ടുന്നതാണ്. വിവാഹാദികൾ നടക്കുവാനും അതുപോലെ ആഗ്രഹ സഫലീകരണം നടക്കുന്ന ഒരു സാഹചര്യവും, ജോലി, തൊഴിൽ പുരോഗതി ഇവയും തൊഴിലിടത്തുണ്ടാകാവുന്ന നഷ്ടവും, അതുപോലെ അല്പം ചില വീഴ്ചകളെല്ലാം വരാതെ നോക്കണം. പ്രായമായവരാണെങ്കിലും വഴുക്കി വീഴ്ചകൾ ഉണ്ടാവാനോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു സമയമാണ്. മനസ്സിൽ സദാ ദുഃഖം കുടികൊണ്ടിരിക്കും. അതുപോലെ ശരീരസൗഖ്യം കുറവായിരിക്കും. ശുഭം.